യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. വർഷങ്ങൾ ജോലി ചെയ്തതിന് ശേഷം പിരിഞ്ഞു പോകുന്നൊരു വ്യക്തിയെ സംബന്ധിച്ച് തൻ്റെ റിട്ടയർമെൻറ്റ് ഡേ വലിയതാണ്. അന്നേ ദിവസം സ്ഥാപനത്തിൽ പ്രത്യേക മീറ്റിങ്ങുകളും അഭിനന്ദന ചടങ്ങുകളുമൊക്കെ കഴിഞ്ഞ് ചില അടുത്ത ഉദ്യോഗസ്ഥർ ചേർന്ന് റിട്ടയർ ചെയ്ത വ്യക്തിയെ വീട്ടിൽ കൊണ്ടു ചെന്നാക്കും. തൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ മികച്ച നേട്ടം കൈവരിച്ചവർക്ക്, തെറ്റുകുറ്റങ്ങൾ വരുത്താതെ ഉദ്യോഗം നല്ല രീതിയിൽ പൂർത്തീകരിച്ചവർക്ക് ഇതൊരു അഭിമാനത്തിൻ്റെ നിമിഷങ്ങളാണ് എന്നതിൽ തർക്കമില്ല. ലൂക്കോസ് എഴുതിയ സുവിശേഷം 24-ാം അധ്യായത്തിലെ തുറക്കപ്പെട്ട നാലാമത്തെ കാര്യമാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. ഒന്നാമത് തുറക്കപ്പെട്ടത് തുറക്കപ്പെട്ട കല്ലറ, രണ്ടാമത്തേത് തുറക്കപ്പെട്ട തിരുവെഴുത്തുകൾ, തിരുവെഴുത്തുകൾ അറിയുവാൻ ബുദ്ധിയെ ദൈവം തുറന്നു. മൂന്നാമത്തേത് തുറക്കപ്പെട്ട കണ്ണുകൾ, നാലാമത്തേത് തുറക്കപ്പെട്ട സ്വർഗം. 24-ാം അധ്യായം 50 മുതൽ 53 വരെ വായിക്കുമ്പോൾ ഈ ഭാഗം നമുക്ക് കാണാൻ കഴിയും. കർത്താവായ യേശു മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. 40 ദിവസം ഈ ഭൂമിയിൽ കർത്താവ് പലർക്കും പ്രത്യക്ഷനായി അവരെ ബലപ്പെടുത്തി. ലൂക്കോസ് തൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ യേശുവിൻ്റെ ജനനത്തെപ്പറ്റി പരാമർശിക്കുമ്പോൾ ഇടയന്മാർക്ക് ദൂതൻ വെളിപ്പെട്ട കാര്യം പറയുന്നുണ്ട്. അന്ന് ദൂതസംഘം സ്വർഗം തുറന്ന് ഇപ്രകാരം പാടി: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. സ്വർഗത്തിൽ തനിക്കുണ്ടായിരുന്ന മഹത്വമൊക്കെയും വെടിഞ്ഞ് താണലോകത്തിൽ ഒരു മനുഷ്യനായി പിറന്ന യേശുവിനു വേണ്ടി ദൂതന്മാർ സ്വർഗം തുറന്ന് ഇറങ്ങി വന്നു. എന്നാൽ ഇവിടെ തന്നെ ഏൽപ്പിച്ച ജോലി, പിതാവ് ഏൽപ്പിച്ച ജോലി അല്ലെങ്കിൽ ശുശ്രൂഷ പൂർത്തീകരിച്ചപ്പോൾ പിതാവാം ദൈവം യേശുവിന് ആ മഹത്വം തിരികെ നൽകുന്നു, അധികാരങ്ങൾ തിരികെ നൽകുന്നു. ഇപ്പോൾ സ്വർഗം തുറന്ന് യേശു ആ മഹത്വത്തിലേക്ക് ചേർക്കപ്പെടുകയാണ് ചെയ്തത്. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മുടെ വിശ്വാസം യേശുവിൻ്റെ പുനരുത്ഥാനത്തിൽ കൂടി ആശ്രയിച്ചിരിക്കുന്നു. നമ്മുടെ വീണ്ടെടുപ്പിനായി ഒരു ക്രൂശുമരണം മാത്രം മതിയായിരുന്നില്ല യേശുവിന്. മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനവും സ്വർഗാരോഹണവും കൂടി വേണ്ടിയിരുന്നു. ക്രൂശുമരണം മാത്രം, അതായത് വേദനയാർന്ന ഒരു മരണം മാത്രം മതിയെങ്കിൽ ക്രൂശിലെ മറ്റു കള്ളന്മാരും വേദന അനുഭവിച്ച് മരിച്ചിട്ടില്ലേ? പാട്ടുകാരൻ പറയുന്നു, ഇന്നത്തെ ഉലക മഹാന്മാർ എല്ലാവരും ഒരുപോലെ കല്ലറയ്ക്കുള്ളിൽ ഉറങ്ങുന്നു, എന്നാൽ നമ്മുടെ യേശു മാത്രം ഉയരത്തിൽ ഇന്നും ജീവിക്കുന്നു. മരണത്തിൻ്റെ ചങ്ങല പൊട്ടിച്ച് അവനുത്ഥാനം ചെയ്തു, സ്വർഗാരോഹണം ചെയ്തു. അതുകൊണ്ട് തന്നെ അവനൊരു പ്രവാചകൻ മാത്രമല്ല, അവനൊരു അത്ഭുതം ചെയ്തവൻ മാത്രമല്ല, മറിച്ച് ദൈവപുത്രൻ തന്നെ എന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യത ഉള്ളവൻ കൂടിയാണ്.
യേശു അവരെ ബഥാന്യോളം കൂട്ടിക്കൊണ്ടുപോയി. മാർത്തയും മറിയയും ലാസറും പാർത്ത ഗ്രാമമാണ് ബഥാന്യ. ഒലിവുമലയുടെ കിഴക്കേ ചരിവിലുള്ള ഒരു ഗ്രാമം. അവിടെ വെച്ച് യേശു കൈ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. യേശുവിൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയെ ഇത് സൂചിപ്പിക്കുന്നു. ലേവ്യ പുസ്തകം 9-ാം അധ്യായത്തിൽ പറയുന്നത് പോലെ മഹാപുരോഹിതനായ അഹരോൻ ഇസ്രായേലിന് വേണ്ടി യാഗമർപ്പിച്ചു തീർന്ന ശേഷം ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിച്ചു എന്നതുപോലെ ക്രിസ്തു തൻ്റെ ജനത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി തന്നെത്താൻ യാഗമർപ്പിച്ച ശേഷം കരമുയർത്തി ജനത്തെ അനുഗ്രഹിച്ചു. അവർ നോക്കി നിൽക്കെ അവൻ മേലോട്ടുയർന്നു. ഒരു മേഘം അവനെ മറച്ചു. സ്വർഗം തുറന്ന് യേശുവിനെ പിതാവ് സ്വീകരിച്ചു. യേശു പിതാവിൻ്റെ സന്നിധിയിലേക്ക് എടുക്കപ്പെട്ടു. ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്നു, ഇന്നും ഇരിക്കുന്നു. ഒലിവുമല പലതും നമ്മെ ഓർപ്പിക്കുന്നു. യേശുവിൻ്റെ മഹത്വമേറിയ ദേവാലയ പ്രവേശനം ഒലിവുമലയിൽ നിന്നാണ് ആരംഭിച്ചത്. ക്രൂശീകരണത്തിന് മുമ്പ് താൻ പ്രാണവേദനയിലായിരുന്നത് ഈ ഒലിവുമലയിൽ വെച്ചാണ്. ഇപ്പോൾ കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നത് ഈ ഒലിവുമലയിൽ വെച്ചാണ്. സെഖര്യാ പ്രവചനം 14-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, മഹത്വ പ്രത്യക്ഷതയിൽ താൻ വെളിപ്പെടുന്നത് ഈ ഒലിവുമലയിൽ തന്നെ ആയിരിക്കും. ശിഷ്യന്മാർ യേശുവിനെ നമസ്കരിച്ചു, ആരാധിച്ചു. യേശു മെശിഹയാണെന്ന്, ദൈവമാണെന്ന് അവർക്ക് പൂർണ്ണമായി മനസ്സിലായി. ഈ സംഭവത്തിന് ശേഷം അവർക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. നമുക്കും ഈ കാര്യങ്ങൾ ബോധ്യപ്പെട്ടേ മതിയാകൂ. യേശു കുറച്ചുനാൾ തങ്ങളോടുകൂടെ ജഡത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇനി എല്ലാ നാളും ആത്മാവിൽ തങ്ങളോടുകൂടെ യേശു ഉണ്ടായിരിക്കും. യേശു തങ്ങളെ ഏൽപ്പിച്ച ജോലി സുവിശേഷ ഘോഷണം, അതിന് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൂടിയേ കഴിയൂ. താനിനി വരുമെന്ന വാഗ്ദത്തം, പുനരാഗമന വാഗ്ദത്തം ശിഷ്യന്മാർക്ക് ലഭിച്ചു. തൻ്റെ വേല പൂർത്തിയാക്കി യേശു സ്വർഗത്തിൽ പോയി മഹത്വം തിരികെ ലഭിച്ചു. അതുപോലെ നമുക്കും വേല പൂർത്തീകരിച്ച് സ്വർഗത്തിൽ പോകാം. യേശു ഉയർത്തിട്ടില്ല എങ്കിൽ നമ്മുടെ വിശ്വാസം വ്യർത്ഥമെന്ന് എഴുതിയിരിക്കുന്നത് പോലെ നമുക്ക് ഒരു ഉയർപ്പ് അല്ലെങ്കിൽ ഒരു രൂപാന്തരം കർത്താവ് ഒരുക്കി വെച്ചിട്ടുണ്ട്. അന്ത്യകാഹള നാദത്തിങ്കൽ നാമും രൂപാന്തരപ്പെടും, അല്ലെങ്കിൽ ഉയർത്തെഴുന്നേൽക്കും. കർത്താവ് സ്വർഗാരോഹണം ചെയ്തതുപോലെ നാമും മേഘങ്ങളിൽ എടുക്കപ്പെടും. ഈ പ്രത്യാശയാണ് നമുക്ക് വേണ്ടത്. ഭൂമിയിലെ ചിലത് കണ്ട് തൃപ്തി പ്രാപിച്ച് ഭൂമിയിൽ കുറച്ചുയരത്തിൽ പറക്കുന്ന കോഴിയെപ്പോലെയല്ല, കഴുകനെ പോലെ ചിറകടിച്ചുയർന്ന് മേഘങ്ങൾക്ക് മീതെ പറക്കാൻ ദൈവം നമ്മെ സഹായിക്കും. നമുക്കായി തുറക്കപ്പെടുന്ന സ്വർഗം നഷ്ടമാകാതെ ഒരു വിശുദ്ധ ജീവിതം നയിച്ച് നിത്യരാജ്യം പ്രാപിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.